ആ ചോദ്യത്തിന്റെ ഉത്തരം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയാണ്, ഖുൽതു, ഞാൻ പറയുന്നു, എന്ത്? അത് ഫറഖും വാലിയും ബൈനൽ മഖാമൈനി, രണ്ട് മഖാമിന്റെ ഇടയിലും വ്യക്തമായൊരു വ്യത്യാസമുണ്ട്. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്. കാരണം അന്ന സിയാറത്ത, ഈ മഹാന്മാരെ പോയി സന്ദർശിക്കുന്നത് ഇക്റാമുൻ നാജിസുൻ ഫതഫാഖുറു ബിഹിൽ അർവാഹ്, ആത്മാക്കൾ പവർ പറയുന്ന വിധം അതിവേഗത്തിൽ ആദരവ് കിട്ടുക എന്നുള്ളതാണല്ലോ, ആദരിക്കലാണ് ഈ സിയാറത്ത്. കമാ വറദ, അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, മാ വന്ന് യദുല്ലു അലാ ദാലിക, അതിന്റെ മേൽ അറിയിക്കുന്ന സംഭവം ഹദീസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് മനസ്സിലാക്കുന്നത് സിയാറത്ത് ചെയ്യാൻ പോകുന്ന അയാൾ ആദരിക്കലാണ്. ഈ ആദരവുണ്ടാകുമ്പോൾ ആത്മാക്കൾ അത് സന്തോഷിക്കുകയും പവർ പറയുകയും ചെയ്യും. ഇതാണ് സായം. അങ്ങനെ വന്നപ്പോ സാഗത്തഖ്ദീമു അവിടങ്ങളിലൊക്കെ തഖ്ദീം എന്തായെന്നറിയാമോ? വ്യാപകമായി വന്നു. അങ്ങനെയാണ് അവിടെ തഖ്ദീം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു കൊടുത്തത്. ഇവിടെ പ്രാർത്ഥനയാണല്ലോ. അമ്മ ദുആ, നമ്മൾ പ്രാർത്ഥന, ഫഹുവ തലബു ഇഫ്ളാലി മിനല്ലാഹി തആല അലൽ മദ്ഊ ലഹു, ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കപ്പെടുന്നതെങ്കിൽ അയാളുടെ പേരിൽ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അള്ളാഹ് ഔദാര്യം ചെയ്തു കൊടുക്കട്ടെ എന്നാണ് തേടുന്നത്. അതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഖിയറത്തു ഫീ വഖ്തി ദാലിക ഇലൈഹി തആല, അപ്പൊ ആ വിഷയത്തിൽ അള്ളാഹുവിലേക്കല്ലേ ഖിയറത്തുണ്ടാവുക, ഇഷ്ടം. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, നമ്മൾ പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, ബാക്കിയൊക്കെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. എന്നല്ലേ ഇവിടെ അവിടെ തമ്മിൽ മാറ്റം വരിക. അപ്പൊ അലാ ദഖല ഫീ തർത്തീബി വജീൻ, ഏത് വിധേന നോക്കിയാലും ഈ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ക്രമീകരണം കൊടുക്കേണ്ട ആവശ്യം വരില്ലല്ലോ. ബൽ പിന്നെയോ ഫീ തഹക്കുമു വഖില്ലത്തു അദബിൻ, അങ്ങനെ തെർത്തീവാക്കുമ്പോ ഒരു തഹക്കുമും അള്ളാഹുവിലേക്ക് ചേർക്കാതെ സ്വന്തം നിൽക്കുന്ന ഉറപ്പിച്ച് പറയുന്ന വിധിയും ഒരു മര്യാദ കുറവും അവിടെ വരുന്നുണ്ട്. അതാണ് പ്രശ്നം. ഇതാ പറയുന്ന മറുപടി. നാം എങ്കിലും യംബഗി അത്യാവശ്യമാണ് ഇതാ അറാദ വിക്ര ജമാഅത്തിൻ കുല്ലൻ അല ഇൻഫിറാദിഹി, എല്ലാവരെയും പറയാൻ അയാൾ ഉദ്ദേശിക്കുന്നു, അലാ ഇൻഫിറാദിഹി തനിപ്പിക്കലോടുകൂടെ. അപ്പൊ ഓരോരുത്തരെ ഓരോരുത്തർ എല്ലാരും പറയണം, അത് ഓരോന്ന് ഓരോന്ന് തനിപ്പിച്ച് പറയാൻ ഉദ്ദേശിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഐ യുഖദ്ദിമ ബിൽ ലഫ്ദി മഅൽ അത്ഫി വാവി, എന്നാ പിന്നെ ലഫ്ദിൽ എന്ത് വേണം, മൊയ്സിൽ എന്ന് പറയണം, പറച്ചില് വാവ് കൊണ്ട് അത്തഫ് ചെയ്യുക. അങ്ങനെ വാവ് കൊണ്ട് അത്തഫ് ചെയ്തുകൊണ്ട് ചിന്തിക്കേണ്ടത്, അല്ലാതെ ലാബിരവി സുമ്മ സുമ്മൽ അഫ്ളൽ ഫൽ അഫ്ളൽ എന്നല്ല. കമാവലാരക്കാരൻ ലാഹിറാണല്ലോ. എന്നാ പിന്നെ എന്ത് ചെയ്യാ? വ ഇലാ ഹദറത്തി വ ഇലാ ഹദറത്തി വ ഇലാ ഹദറത്തി ഇങ്ങനെ വാവുണ്ടത്ത് ചെയ്ത് അങ്ങനെ എല്ലാവരും പറയാലോ. ആ പേരൊക്കെ പറയാം, വാവുണ്ടത്ത് ചെയ്ത് സുമ്മട്ട് പറയരുത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലൊക്കെ അള്ളാഹുവിലേക്കാണ് അതിന്റെ ഇഷ്ടം കിടക്കുന്നത്. നമ്മൾ അള്ളാഹു ചോദിക്കുന്നത്. അപ്പോൾ തെർത്തീവും തഖ്ദീമൊന്നും ആവശ്യം വരുന്നില്ലല്ലോ. അതേസമയത്ത് ആദരവ് കൽപ്പിക്കുക, അതിവേഗത്തിൽ ആദരവ് ഉണ്ടാക്കുക, മറ്റുണ്ടാക്കുക എന്നുള്ളതൊക്കെ എന്താണെന്നറിയാം, അത് ആത്മാക്കൾക്ക് പവർ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അന്തസ്സുള്ള കാര്യമാണ് സായിർ ചെയ്യുന്നത്. അത് സായിറോടെ മുന്തിക്കണം. അത് സിയാറത്തിലാണ്, പ്രാർത്ഥനയിലല്ല. അപ്പൊ സിയാറത്തിൽ തെർത്തീവൊക്കെ വരാം. പ്രാർത്ഥനയിലെ തെർത്തീവ് കൊണ്ടുവരുന്നത് ഇഫ്ലാലല്ലേ, ഇഫ്ലാൽ അള്ളാഹ് കൊടുക്കണതല്ലേ. അപ്പൊ അവിടെ എന്തില്ല, തെർത്തീവിന്റെ വകുപ്പ് വരുന്നില്ല. അപ്പൊ അത് പാടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ലാഹിറു, ഇതാണിപ്പോ ഫതാവൽ കുബ്രയിലുള്ള ചോദ്യ ഉത്തരം. അങ്ങനെ മഹാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം നോക്കാം. അന്നകുലായി സുമ്മ, അവൻ സുമ്മ കൊണ്ടുവരണ്ട എന്നാണല്ലോ. വഇല്ലം യുരിദ് ഇല്ലാ തർതീബൻ ദിക്രിയൻ, അവിടെ സുമ്മ കൊണ്ട് വന്നാൽ തന്നെയും പറച്ചിലും എന്താണ് ഒരു ക്രമീകരണം എന്നല്ലാതെ മറ്റൊരു ഉദ്ദേശം ഇവിടെ ഇല്ല. അപ്പം മായനയിൽ തെർത്തീവാക്കുന്ന രീതി വേണ്ട, പറച്ചിലുമാണെങ്കിൽ തെർത്തീവാക്കാം, ആ രീതി മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. എങ്കിലും പറച്ചില് തെർത്തീവാക്കുന്നുള്ളൂ, വേറെ ഉദ്ദേശം. എന്നിരുന്നാൽ പോലും തുമ്മിട്ട് പറയരുത്, വാവണ്ടരെ കൊണ്ടുവന്നോട്ടെ എന്നല്ലേ. ഫല്യത്ത അമ്മൽ, ഈ പറഞ്ഞ കാര്യമൊന്ന് ചിന്തിച്ചു നോക്കൂ. വഇന്നമാ ഇഖ്താറൽ ഹിദാഇലൽ അർവാഹ്, ആത്മാക്കളിലേക്ക് ഇഹ്ദാഇനെ തെരഞ്ഞെടുത്തു, ചേർത്തിക്കൊടുക്കുന്നതാണല്ലോ, അത് എത്തിച്ചു കൊടുക്കുന്നതൊക്കെയാണോ അവിടെ മുഖ്താറാക്കിയത്. അതിന്റെ മുഖ്താറാക്കാൻ കാരണം ലി കൗലിഹിൽ ഔല, അതാണ് ഏറ്റവും നല്ലത്, അതുകൊണ്ട് തന്നെയാണ്. ഫഫീ മബ്ഹസ് സിയാറത്തുൽ ഖുബുരു മിനൽ ബിഖിയ, ഖബർ സന്ദർശനത്തിനെ പറ്റി ചർച്ചയുണ്ട് ബിഖിയയില്. അവിടെ ഉള്ളത് അന്നൽ ഔല ലിമൻ യഖ്റഉൽ ഫാത്തിഹത ലിശഖ്സിൻ, ഒരു വ്യക്തിക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്ന ഒരാള്, അയാൾക്ക് ഏറ്റവും നല്ലതെന്താ അറിയോ? അൻ യഖൂല ഇലാ റൂഹി ഫുലാൻ ഇബ്നി ഫുലാൻ എന്നിങ്ങനെ പറയലാണ് ഏറ്റവും നല്ലത് എന്നാണ്. ഇന്നാലിന്റെ മകനായ ഇന്നാലിന്റെ ആളിലേക്ക് എന്ന് പറഞ്ഞ് ഓതലാണ്. കമാ അലയിൽ അമലു, അങ്ങനെയാണല്ലോ കർമ്മങ്ങൾ നടക്കുന്നത്. വല അല്ല ഇഖ്തിയാറഹും ദാലിക, അതിനെ അവർ തെരഞ്ഞെടുത്തല്ല മുഖ്താറാക്കിയത്. ലിമ അന്ന ഫീ ദിക്രിൽ അലമി, ഒരു പേര് പറയുക എന്നതില് മിനൽ ഇഷ്തിറാക്കി ബൈനൽ ഇസ്മി ആ ഒന്നെന്താണ് പേര് പറയുന്നതിലുള്ളത്? ഇസ്മ മുസമ്മ. ഇത് രണ്ടിന്റെയും കൂടി ഇടയിൽ എന്താണെന്നറിയാമോ? ഒരു ഒരുമിച്ച് കൂട്ടുക എന്നൊരു സംഗതിയുണ്ടല്ലോ. അങ്ങനെയുള്ള ഒന്ന്. വൽ മഖ്സൂദു ഹുന, എത്തരത്തിൽ ഇവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് അൽ മുസമ്മ, മുസമ്മ മാത്രമല്ലേ ഉള്ളൂ, ഫഖത്ത് അത്ര മാത്രമേ ഉള്ളൂ. ആ എന്താ അങ്ങനെ ഉദ്ദേശിക്കുന്നത്? ലി ബഖായിൽ അർവായി, ആത്മാക്കളെ ഉള്ളൂ ഇവിടെ. ഫനായിൽ അജ്സാമി, ജിസ്മുകളൊക്കെ എന്തായെന്നറിയാമോ? നശിച്ചു പോയി, ജഡം പോയി, ദേഹിയുണ്ട്, അത് മാത്രല്ലേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ മുസമ്മയെ ഉദ്ദേശിക്കുന്നത്. ഇസ്മും മുസമ്മയുടെ ഇടയിൽ കൂറാക്കുക എന്നൊരു സംഗതി ഉള്ളത് കൊണ്ടായിരിക്കാം കൂല് അങ്ങനെ എന്താക്കിയത്, മുഖ്താറാക്കിയിട്ട് റൂഹി ഫുലാൻ ബിനി ഫുലാൻ എന്നൊക്കെ പറയുന്നത്. വഇൻ കാന ലഹ ബഅദു മുശാറകത്തിൻ ഫിന്നഈമി, അനുഗ്രഹങ്ങളെ കാര്യത്തിൽ ചില കൂറാവലുകൾക്ക് ഈ ആത്മാക്കൾക്ക് ഉണ്ടെങ്കിലും സംഗതി അങ്ങനെയാണ്. വളിദ്ദുഹു ബിൽ ബർസഖ്, അങ്ങനെയൊക്കെയാണെങ്കിലും നേരെ എതിരാണുള്ള ബർസഖിയ ലോകത്തുള്ളത്. എന്താ ബർസഖിയ ലോകത്ത് അങ്ങനെ പറയാൻ കാരണം? ഇത് റൂഹുൽ അസ്ൽ, അടിസ്ഥാന ആത്മാവാണല്ലോ. അടിസ്ഥാനപരമായി ചിന്തിച്ചാൽ ആത്മാവല്ലേ. അപ്പൊ ഇവിടെ ഭൗതിക ലോകത്ത് അങ്ങനെ അനുഗ്രഹത്തിൽ കൂറാവലൊക്കെ ഉണ്ടെങ്കിലും ആത്മീയ ലോകത്ത് അങ്ങനെയല്ലല്ലോ, വ്യത്യാസമുണ്ടല്ലോ. വസിർറുദാലിക, ആ പറഞ്ഞതിന്റെ രഹസ്യം അന്ന ഹഖീഖത്തൽ മഅരിഫത്തി, അവിടെ ഹഖീഖത്തുൽ മഅരിഫത്തി വത്തൗഹീദി വസായിരി ത്വാആത്തിൽ ബാത്തിനത്തി. അത് സിർറെന്താന്ന് ചോദിച്ചാൽ തൗഹീദ്, മഅരിഫത്ത്, ഈ ഹഖീഖത്ത്, മറ്റ് ത്വാആത്തുകളൊക്കെ രഹസ്യമായി നിൽക്കുന്ന മറ്റ് ത്വാആത്തുകളും തൗഹീദ്, അതുപോലെ ഹഖീഖത്തുൽ മഅരിഫത്തൊക്കെ. അപ്പൊ അന്ന ഹഖീഖത്തുൽ മഅരിഫത്തി, അള്ളാഹിനെ കുറിച്ച് അറിയുക എന്നതിന്റെ ഹഖീഖത്ത്, തൗഹീദിന്റെ ഹഖീഖത്ത്, സായിരി ത്വാആത്തിൽ ബാത്തിനെത്തി ആത്മീയപരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ, അതിന്റെയൊക്കെ യഥാർത്ഥം. ഇന്നമാ തൻശൗ അനി റൂഹി, അത് ആത്മാവിനെ തൊട്ടല്ലേ ഉണ്ടാവണത്, അല്ലാതെ ജസ്മിനെ തൊട്ടല്ലല്ലോ ഉണ്ടാവണത്. അങ്ങനെ വന്നപ്പോ വസ്താഖത്ത് അക്മല സവാബി വാഫ്ളലുഹു, കൂലിയിൽ ഏറ്റവും പരിപൂർണമായ കൂലിയും ഔദാര്യവും ഏറ്റവും ശ്രേഷ്ഠമായതും ഈ ആത്മാവ് ഉടമയാക്കുന്നു. ഇങ്ങനെ വരിക. പ്രത്യക്ഷത്തിൽ കാണുന്ന ആരാധനകളുണ്ട്, അത് ആത്മാവിനോട് തുറന്നു വരുന്നത് പോലെ അവരെ തടി ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളെ കൊണ്ട് നിലനിന്നു പോരുക, തുടർന്നു വരിക.
ആര്? അൽ ബദനു ശരീരം. അപ്പൊ താഴത്തുകളെ കൊണ്ട് നായരത്തായിരിക്കും താഴത്തുകളൊക്കെ അവർക്ക് ശരീരം അതുമായി ഈ ആത്മാവായി നിലനിൽക്കുന്നത് കൊണ്ടും തുടർന്നു വരുന്നത് കൊണ്ടുമല്ലേ. അങ്ങനെ വന്നപ്പോ വസ്തഹ അതിനെ സവാബി. അപ്പൊ ശരീരം എന്തായെന്നറിയാമോ? ആത്മാവിനേക്കാൾ പ്രതിഫലത്തിൽ ഏറ്റവും കുറഞ്ഞ ഏതാ? അതുടമയാക്കി. ആത്മാ പരിപൂർണതയിലാണ്. ഇതാണ് ബർസഖീയ ലോകത്തിലും ഇവിടെയും തമ്മിലുള്ള മാറ്റം. വലൈസാക്കൽ ജമാദി മിൻ കുല്ലി വജ്ഹ്. അപ്പൊ ഏത് വിധേയ ആലോചിച്ച് നോക്കിയാലും ഈ ജസദ് അല്ലെങ്കിൽ ഈ തടി മറ്റു നിർജീവികളെ പോലെ അല്ലല്ലോ. ബൽ പിന്നെയല്ലോ ഈ ബദനിനുണ്ട് ഇദ്റാക്കുൻ, മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ലോ. കാരണം എന്തുകൊണ്ട്? ഈ അന്നറൂഹ നിശ്ചയമായിട്ടും ഈ ആത്മാവ് വൈകാനത്ത് ബഈദത്തൻ അൻഹു ബിഇല്ലിയീന വഹിയ റൂഹുൽ മുഅ്മിനീൻ. സത്യവിശ്വാസികൾ മരിച്ചു പോയാൽ അവിടെ ആത്മാക്കളൊക്കെ ഇല്ലീൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉണ്ടാവുക. ആ ഇല്ലീൻ സ്ഥിതി ചെയ്യുമ്പോൾ ഈ ജസദുമായിട്ട് എത്രയോ അകലെയാണ് ആത്മാവെങ്കിലും ഈ ജസദിന് ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കുളിപ്പിക്കുന്ന ആൾക്കാരറിയും, കഫൻ ചെയ്യുന്ന ആൾക്കാരറിയും, സലാം പറയുന്ന ആൾക്കാരെ കേൾക്കും ഒക്കെ ചെയ്യാലോ. അങ്ങനെയാണ്. അങ്ങനെ കഴിവ് ബദലിനുണ്ടല്ലോ. അല്ലെങ്കിൽ ലൗഹി സിജ്ജീൻ വഹിയ റൂഹുൽ കാഫിർ, കാഫിറുകളുടെ ആത്മാവൊക്കെ സിജ്ജീൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടാവുക. അതും തന്നെ ഈ പറയുന്ന ജസദുമായി അകലെയല്ലേ ആത്മാവ്. എന്നിരുന്നാലും കാഫിറിന്റെ ഈ ജസദിനുമുണ്ട് ഇദ്റാക്ക്. അങ്ങനെ വരുമ്പോ ഫലഹ ഇത്തിസാലം ബിൽ ബദനി. അപ്പൊ ഇവിടെ മരിച്ചു കിടക്കുന്ന ഈ ജഡവുമായി കൊണ്ട് ആത്മാവിന് ബന്ധമുണ്ട്, ചേരലുണ്ടെന്ന് മനസ്സിലാക്കാം. അതിന് ഉദാഹരണമായി പറഞ്ഞാൽ കശംസി ഫിസ്സമാഇ റാബിഅ, നാലാം ആകാശത്താണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. വലഹ ഇത്തിസാലു വശിആഉ വനഉൻ ആമും ബിൽ അർള്. അപ്പൊ ഈ ഭൂമി ലോകത്തേക്ക് ആ സൂര്യന്റെ പ്രഭ കിരണങ്ങളൊക്കെ വന്ന് വീശുന്നു, ഇവിടെ അടുക്കുന്നു. നാലാനാകാശത്ത് എത്രയോ അകലെയാണ് ഇപ്പത്. അകലെ നിൽക്കുന്ന സൂര്യന്റെ പ്രഭകളും കിരണങ്ങളും ഉപകാരം പൊതുവെ എല്ലാവർക്കും ഈ ലോകത്ത് കിട്ടുന്നുണ്ടല്ലോ എന്നതുപോലെ ആത്മാവ് എത്രയോ അകലെയാണ്, ജഡ ഇവിടെ കിടക്കുന്നു. അപ്പൊ ഈ സൂര്യന്റെ കിരണങ്ങളും അതിൻ്റെതായിരിക്കുന്ന ചേരലുകളും ലൈറ്റുകളൊക്കെ ഇവിടെ ഉപകാരം എങ്ങനെ വരുന്നു, അതുപോലെ ആത്മാവിന്റെ ബന്ധം ശരീരത്തിലുണ്ട് എന്നർത്ഥം. ഫലിത അതുകൊണ്ടല്ലേ കാലഹു ഇവിടെ ഇങ്ങനൊരു ബന്ധമുള്ളത് കൊണ്ടാണ് ഈ ജസദിന് പഞ്ചേന്ദ്രിയനെ കുറിച്ച് അറിയാൻ പറ്റുന്ന രീതിയിലുള്ള അറിവുകളുടെ ഇനം അനുഗ്രഹങ്ങളെ കൊണ്ടും അതിനെ നേരെ നിദ്ദുകൊണ്ടുമുള്ളതൊക്കെ അറിവിന്റെ ഇനം ഈ ജസദിനുണ്ടല്ലോ. നിയമത്ത് കിട്ടുമ്പോൾ അതിന്റെ സുഖം അനുഭവിക്കുന്നു, ശിക്ഷ കിട്ടുമ്പോൾ അതിന്റെ വേദനയും ബർസഖീയ ലോകത്ത് അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പോ ബർസഖീയ ലോകത്ത് നമ്മൾ എന്തായിരിക്കും? ഇൻകാലോ മുഷാറക്കത്തിന്റെ ന്യായീവ ബർസഖീന.
അനുഗ്രഹത്തിന്റെ കാര്യത്തിലും അതിന് നേരെ ഓപ്പോസിറ്റിലും ബർസഖിയ ലോകത്ത് ഈ ആത്മാക്കൾക്ക് എന്തുണ്ട്? ഊറാവുക എന്നൊരു പരിപാടി അവിടെ ഉണ്ട്, അജിസാമിനുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും അജിസാമ് ഫനായിലാണ്, അറവാ നശിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ ഇങ്ങനെയാണ് ഈ ഹദ്റത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് എന്താണ്? വൽ മുർസലീന വസ്സഹാബത്തി വതാബിഈന വതാബിഇ താബിഈന ഇലാ യൗമിദ്ദീൻ അൽ ഫാത്തിഹ എന്നാണ് ഇനി പറയാൻ പോകുന്നത്. എങ്ങനെയാണ്? സുമ്മ ഇലാ അർവാഹിൽ അംബിയാഇ എന്ന് പറഞ്ഞിട്ട് പിന്നെ വൽ മുർസലീന എന്ന് പറയുന്നുണ്ട്. അവിടൊക്കെ സംഭവം ഉദ്ദേശിക്കുന്നതും വാവുകൊണ്ട് പറഞ്ഞതും ആത്മാവിനെ കുറിച്ചുള്ള ചർച്ച പറഞ്ഞു. അത് നമുക്ക് തെർത്തീബ് അള്ളാഹുവിലേക്കുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ എന്താണ് ഖീറത്ത് അള്ളാഹുലേക്ക് കൊടുക്കേണ്ടത് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ആ നിലക്ക് സ്വന്തം കൊണ്ടുവരുന്നത് ശരിയല്ല, വാവ് കൂട്ടിക്കൊണ്ടുവരികയാണ് വേണ്ടതെന്ന് മൊത്തം പറഞ്ഞു കഴിഞ്ഞു.